പൊതുജനങ്ങളുടെ സ്വത്ത് ഇതുമൂലം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കരിമണൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മണൽ അവിടുത്തെ പരിസ്ഥിതി ലോല മേഖലയായിട്ടുള്ള പ്രദേശത്ത് അങ്ങനെ ഒരു ഖനനം നടന്നിട്ടുണ്ടെങ്കിൽ കടലാക്രമണം, സുനാമി ഒക്കെ കേരളത്തെ ബാധിക്കുന്ന ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കണം, കെ-റെയിൽ പോലും തടഞ്ഞത് ഈ പരിസ്ഥിതി പ്രശ്നം കൊണ്ടാണ്.
ശ്രീ രാജേന്ദ്രൻ, ഇന്നലെ ഷോൺ ജോർജ് പറഞ്ഞ കാര്യത്തിന് ഇന്ന് തീരുമാനം ഉണ്ടാവുകയാണ്. ഷോണിന്റെ ഹർജി ഇന്ന് കോടതിയിലെത്തുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അറിയാം അതിന്റെ തീരുമാനം എന്താണ്. അപ്പം കോടതി ഇന്ന് ഷോണിന്റെ കൂടെ ആയിരിക്കുമോ അതോ മുഖ്യമന്ത്രി മകളുടെ കൂടെ ആയിരിക്കുമോ നിൽക്കുന്നത്?
അല്ല, നിയമവിരുദ്ധതയുടെ കൂടെ ഒരിക്കലും നിൽക്കാൻ കോടതിക്ക് കഴിയുകയില്ല. ഷോണിന്റെ കൂടെ നിൽക്കാൻ കഴിയുകയുള്ളൂ. രാജ്യത്തെ, സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നിലയിലുള്ള പൗരൻ, സംസ്ഥാനത്തിന്റെ ഹെഡ് ഓഫ് the government ആയിട്ടുള്ള മുഖ്യമന്ത്രിയുടെ മകൻ ഇങ്ങനെ ഒരു ഏർപ്പാടിൽ ഏർപ്പെട്ടതിന്റെ വിശദമായിട്ടുള്ള കാരണങ്ങളൊന്നും പറയാതെ തന്നെ ഇതൊരു ടാക്സ് ഏർപ്പാടാണ്, വെറും ഒരു നികുതി പ്രശ്നം മാത്രമാണെന്നുള്ള മട്ടിലാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ശരിയല്ല. യാതൊരു സേവനവും ചെയ്യാതെ പണം കൈപ്പറ്റിയിരിക്കുകയാണ്. അതിന് നമ്മൾ പറയുന്നത് നോക്കുകൂലി അല്ലെങ്കിൽ കൈക്കൂലി എന്നൊക്കെയാണ് സാധാരണ മലയാളത്തിൽ പറയുന്നത്. അപ്പൊ അതൊന്നും നോക്കുകൂലി എന്നുള്ളത് നടന്നിരുന്നു, പക്ഷെ അതിനും ഇപ്പൊ നിരോധനം വന്നിട്ടുണ്ട്, നിയമപരമായിട്ട് തന്നെ അത് തടഞ്ഞിട്ടുണ്ട്. അപ്പൊ അതും ആണെങ്കിൽ പോലും നിയമവിരുദ്ധമാണ്. ഒരു കമ്പനി എന്തിനു കൊടുത്തു എന്നുള്ള ചോദ്യമുണ്ട്. കമ്പനിക്ക് അതിന് ഉത്തരം പറയേണ്ട കടമയുണ്ട്. കാരണം കമ്പനികളെ നിയന്ത്രിക്കുന്ന ഒരു റെഗുലേറ്ററി ബോഡി മുമ്പാകെ എന്തിനീ പണം ചെലവാക്കി? കമ്പനി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വകയല്ല, പലരും ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെ ഒരു സ്ഥാപനം എന്തിനീ പണം കൊടുത്തു? അതിൽ നിന്ന് അവർക്ക് എന്ത് ബെനിഫിറ്റാണ് കിട്ടിയത്? അതിൽ നിന്ന് ഗവൺമെന്റിന്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ചും കേരളത്തിന്റെ പ്രകൃതിക്കും പരിസ്ഥിതിക്കും ഒക്കെ ദോഷകരമായിട്ടുള്ള കരിമണൽ ഖനനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കമ്പനിക്ക് ഇത് കൊടുത്തത് കൊണ്ട് സൗജന്യമായിട്ട് കരിമണൽ ഖനനം ചെയ്യാനുള്ള സ്ഥലത്തിന്റെ വ്യാപ്തി, ഏരിയ വർദ്ധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് കേരളത്തിന് ദോഷമുണ്ടാവുന്നുണ്ടോ എന്നുള്ളത് പ്രശ്നമാണ്. മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ കമ്പനിക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് മാത്രമല്ല, പൊതുജനങ്ങളുടെ സ്വത്ത് ഇതുമൂലം നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കരിമണൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മണൽ അവിടുത്തെ പരിസ്ഥിതി ലോല മേഖലയായിട്ടുള്ള പ്രദേശത്ത് അങ്ങനെ ഒരു ഖനനം നടന്നിട്ടുണ്ടെങ്കിൽ കടലാക്രമണം, സുനാമി ഒക്കെ കേരളത്തെ ബാധിക്കുന്ന ഒരു അവസരത്തിൽ നമ്മൾ ഓർക്കണം, കെ-റെയിൽ പോലും തടഞ്ഞത് ഈ പരിസ്ഥിതി പ്രശ്നം കൊണ്ടാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് സ്വതന്ത്രമായിട്ട് ഇരുന്നൂറ് ഏക്കറോളം സ്ഥലത്ത് ഇങ്ങനെ ഖനനം നടത്താൻ, ഖനനം നിരോധിച്ചിരിക്കുന്ന സ്ഥലത്ത്, അതായത് കരിമണൽ ഖനനം നിയമപരമായിട്ട് നിരോധിച്ചിരിക്കുന്ന സമയത്ത് അവസരം കൊടുത്തതിന്റെ പ്രതിഫലമാണോ ഈ കിട്ടിയത് എന്നുള്ളതാണ് ചോദ്യം. അവിടെ ഒരു കോടതിക്കും ഒരു ന്യായാധിപനും അല്ലെങ്കിൽ ഒരു അഭിഭാഷകനും ഈ കള്ളത്തരത്തിന് വേണ്ടി അനുകൂലമായി നിന്ന് വാദിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു ക്രിമിനൽ വക്കീലിന് പോലും അത് കഴിയാത്ത സ്ഥിതിയാണ്. അതിന്റെ കൂടെ ഇപ്പോ വീണ്ടും സംശയങ്ങളുടെ ഉരുക്ക് മുറുകുകയാണ്. അബുദാബി കമേഴ്ഷ്യൽ ബാങ്കിൽ എക്സാലോജിക് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള പേര്. അത് മീഡിയ സിറ്റിയിലാണ്. മീഡിയ സിറ്റി എന്ന് പറഞ്ഞാൽ അവിടെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. മാധ്യമങ്ങൾ അവിടെ വളരെ സ്വാതന്ത്ര്യമൊന്നുമില്ല, വളരെ നിയന്ത്രണത്തിലാണ്. അബുദാബിയിലെ മാധ്യമങ്ങൾക്ക് മേൽ നിയന്ത്രണമുണ്ട്, ഇന്ത്യയിലെ പോലല്ല. ആ മാ നമുക്ക് അതിന്റെ വളപ്പിലേക്ക് കയറാൻ പോലും നമുക്ക് പെർമിഷൻ ആവശ്യമാണ്. അത്ര പിന്നെ നയ നിയന്ത്രണങ്ങളുള്ള ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നു. അതാണ് മീഡിയ സിറ്റി. അബുദാബി എയർപോർട്ട് റോഡിലുള്ള മീഡിയ സിറ്റി. അവിടെയുള്ള ഈ അതാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. ആ കമ്പനിയുടെ അബുദാബി കമേഴ്ഷ്യൽ ബാങ്കിലാണ് അക്കൗണ്ട് അക്കൗണ്ട് ചെന്നിരിക്കുന്നത്. ചെന്നിരിക്കുന്ന ഏതിൻ്റെയൊക്കെയാ?
ശ്രീ രാജേന്ദ്രൻ, അത് എന്തായാലും ഇന്ന് ഉച്ചയോടെ തന്നെ കോടതി വിധി അറിയുമ്പോൾ വരുമ്പോൾ ആർക്കാണ് അനുകൂലം ആർക്കാണ് പ്രതികൂലം എന്ന് കണ്ടറിയാം.
അതായത് മുഖ്യമന്ത്രി.
നന്ദി ശ്രീ രാജേന്ദ്രൻ.